ഒരുപാട് നല്ല താരങ്ങളെ കിട്ടിയപ്പോൾ ഒരു സീസണിലേക്ക് വരാമെന്നാണ് Keralablasters ആരാധകർ വിചാരിച്ചത്. നല്ലൊരു സീസൺ കാണാമെന്നും ആരാധകർ ഓൾമോസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. നല്ല താരങ്ങളുണ്ട്, അപ്പോൾ സീസണില്ല. ഇനി അഥവാ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോഴോ നമ്മളെ താരങ്ങളൊക്കെ കണ്ടുപോയി. ഇപ്പോൾ നോഹ പോയി, ലൂണ പോയി, തിയാഗോ പോയി, യുവാൻ റോഡ്രിഗസും പോയി. 4 വിദേശ താരങ്ങൾ ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നിന്നും ഇപ്പോൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അവരുടെ പകരം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല എന്ന് പറയുന്നതാണ് സത്യം. കാരണം Keralablasters ഇനിയൊരു താരത്തെ സൈൻ ചെയ്യാനായിട്ട് പോകുന്നില്ല. അഥവാ ഫെബ്രുവരി 14 ഈ ഒരു മത്സരം ആരംഭിക്കുമ്പോൾ, ISL tournament 2026 ആരംഭിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആകെ ഉണ്ടായിരിക്കുക ഒരൊറ്റ വിദേശ താരമാണ്. ആരാണ്? ഡുസൽ ലഗാട്ടർ. വേറെ ആരും ഉണ്ടാവില്ല. ഇനി അദ്ദേഹം കൂടെ പോകുമെന്നുള്ളത് സംശയമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു നോഹ ആയാലും ലൂണ ആയാലും തിയാഗോ ആയാലും യുവാൻ ആയാലും ഓൾക്കൊക്കെ പുറത്ത് നല്ല പിടിപാടും അല്ലെങ്കിൽ നല്ല രീതിയിൽ കളിശൈലി പുറത്തെടുക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ടീം അംഗങ്ങൾ അതല്ലെങ്കിൽ ടീമിൻ്റെ മാനേജ്മെൻറ്റ് പോലെ കൊണ്ടുപോയി. നമ്മുടെ ഡൂസൻ ലഗോട്ടറിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും വേണ്ടാത്ത രീതിയിലാണ് ഇപ്പം ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എല്ലാവർക്കും ഈ ഒരു പ്രശ്നമുണ്ട്. മെയിനായിട്ട് ISLൻ്റെ ഫേസ് കാർഡായിട്ടുള്ള പല താരങ്ങളും ISL നിന്ന് ഒഴിഞ്ഞു പോയി. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇതല്ല, പക്ഷേ എന്നാലും എന്തിന് ഇങ്ങനെ ഒരു ISL നടത്തണം എന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നമാണ്. Welcome back to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. 100K family എന്ന് പറയുന്ന ഒരു വലിയ ദൂരത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പങ്കാളിയാവാനായിട്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വിഷയം എന്ന് പറയുന്നത് ISL Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ഒരു 10 സീസൺ അവരുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയം ആയിരുന്നു. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നമ്മൾ ഒരുപാട് ആവേശങ്ങൾ ഉണ്ടാക്കിയതാണ്. ഒരു കാലത്ത് നിറഞ്ഞു തുളുമ്പിയിരുന്ന ഒരു സ്റ്റേഡിയം ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, ഇമോഷണലാണ്. കാരണം എന്താ വെച്ചാൽ 2014 ISL തുടങ്ങുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നിറഞ്ഞു തുളുമ്പിയിരുന്നൊരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു. അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എനിക്ക് ഈ ശബ്ദം കൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എതിരെ നിൽക്കുന്ന ഗോൾ കീപ്പർമാരുടെ നില പോലും അവിടെ നിൽക്കുന്ന ആരാധകർ തെറ്റിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു നമ്മുടെ കൊച്ചി കലൂർ സ്റ്റേഡിയം എന്ന് പറയുന്നത്. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കലൂർ കൊച്ചി സ്റ്റേഡിയം വിട്ടിട്ട് മറ്റൊരു സ്റ്റേഡിയം തേടുന്നു എന്നുള്ള വാർത്തയും കൂടെ ഉണ്ട്. അതിലവർ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുന്നൊരു കാര്യമാണ് Kozhikode സ്റ്റേഡിയമാണ് Keralablasters നോക്കുന്നത് എന്ന് പറയുന്നത്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് Kozhikode സ്റ്റേഡിയം ഒരു സ്റ്റേഡിയമാണോ, വേറെ ഏതെങ്കിലും ഒരു സ്റ്റേഡിയം നോക്കിക്കൂടെ എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം Kozhikode സ്റ്റേഡിയമാണ് കുറച്ചും കൂടെ ആപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. മിക്കവാറും Keralablasters Kozhikode സ്റ്റേഡിയത്തിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. 7ഓളം മത്സരങ്ങളിൽ ഈ സീസണിൽ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. പക്ഷേ Kozhikode സ്റ്റേഡിയത്തിലേക്ക് മാറുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരുപാട് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ട്രാവലിംഗ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ Kozhikode സ്റ്റേഡിയം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ റേസിനെ പറ്റിയിട്ടുള്ള. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആ റേസ് നടത്തിയിട്ടുള്ള MD ആയിട്ടുള്ള മുർഷിദ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ പരത്തി തരുന്നുണ്ട്. നല്ല കിടിലനായിട്ടുള്ള ഒരു സ്റ്റേഡിയം നെയ്തെടുക്കുന്ന ഒരു രീതിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Kozhikode സ്റ്റേഡിയം മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു Kozhikode സ്റ്റേഡിയത്തിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി വന്നു കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു സ്റ്റേഡിയം കൂടെ അവർ നോക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഒട്ടുമിക്ക ഒരുപാട് സ്റ്റേഡിയങ്ങൾ വരാനുള്ള ചാൻസും ഈ ഒരു കാര്യത്തിലുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോ കാണാം. അതിലേക്കും ബൈ.